ഓക്കെ ഗൈസ്, നമ്മുടെ കയ്യിലുള്ള ഡിവൈസ് Insta360 Flow Pro എന്ന് പറഞ്ഞ ഡിവൈസ്. അതിൻ്റെ കൂടെ നമുക്കൊരു മാഗ്നറ്റിക് സ്ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ മാഗ്നറ്റിക് സ്ട്രിപ്പ് നമ്മൾ ആദ്യം ഈ iPhone-ലേക്ക് നമ്മൾ ഘടിപ്പിക്കണം. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതിങ്ങനെ ഘടിപ്പിക്കാവുന്നതാണ്. അത് നല്ല സെൻട്രലിൽ വരുന്ന രീതിയിൽ ഘടിപ്പിക്കുക. ഓക്കെ, അത് നമ്മൾ ഘടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഡിവൈസ് വന്നിട്ട് ഇതാണ് Insta360 Flow Proന്റെ നമ്മൾ ട്രൈപോഡ് ഒക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള സെറ്റപ്പ്. അപ്പോൾ ആ ഡിവൈസിലേക്ക് നമ്മൾ ഈ മാഗ്നറ്റിക് സ്ട്രിപ്പ് കൊണ്ടുവന്നിട്ട് ഈ ഇതിൻ്റെ ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ മാഗ്നറ്റിക് സ്ട്രിപ്പ് ഫിക്സ് ആവും. എന്നിട്ട് നമ്മൾ ഇത് ഓൺ ചെയ്യുക, ഇവിടെ പവർ ഓൺ ചെയ്യുക. ഓക്കെ, അവിടെ പവർ ഓൺ ചെയ്യുമ്പോൾ ഇവിടെ Insta360 എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിൽ നമ്മൾ Insta360 എടുക്കുക. അതിൽ നമ്മൾ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ഫേസിനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിനനുസരിച്ച് ഈ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. നമ്മൾ എങ്ങോട്ടാണോ പോകുന്നതിനനുസരിച്ച് കറക്റ്റ് ഇത് തിരിയുന്നതായിരിക്കും. നമ്മൾ എത്ര ദൂരം പോയി കഴിഞ്ഞാലും നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് വേറൊരു അസിസ്റ്റൻറ്റിന് ആവശ്യമില്ലാത്ത നമുക്ക് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് തന്നെ നമ്മളുടെ വീഡിയോ ഷൂട്ട് ചെയ്യാവുന്നതാണ്. iPhone-ന് വേണ്ടിയിട്ടാണ് ഇവരുടെ ആപ്പ് ഇതിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. Okay guys,
Insta360 Flow Pro നമുക്കൊന്ന് ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ഓക്കെ, നമ്മൾ ബോക്സ് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്. നമ്മുടെ Insta360 Flow Pro. ബോക്സിൻ്റെ ഉള്ളിൽ വേറെ എന്താണുള്ളത്?
ചാർജർ ഉണ്ടാവും.
ബോക്സിൻ്റെ ഉള്ളിൽ ബോക്സിൻ്റെ ഉള്ളിൽ ബോക്സിൻ്റെ ഉള്ളിൽ ബോക്സിൻ്റെ ഉള്ളിൽ ബോക്സിൻ്റെ ഉള്ളിൽ Insta360 Flow Pro quick start guide. Okay, ഇതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത് എന്ന് നമുക്ക് നോക്കാം. വാവ്, നല്ല മനോഹരമായ ഒരു ബാഗ് ഉണ്ട് ഗൈസ്. Insta360 എന്ന് എഴുതിയിരിക്കുന്ന നല്ല മനോഹരമായ ഒരു ബാഗ് ഉണ്ട്. ഇത് അതിന്റെ ഹാൻഡിലിൽ വെക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ അതിൽ നമ്മൾ മറ്റേ iPhone fix ചെയ്യാനുള്ള മാഗ്നറ്റിക് സാധനമാണെന്ന് തോന്നുന്നു. യെസ്, അതിൻ്റെ മാഗ്നറ്റിക് ആയിട്ട് നമുക്കിതിൽ iPhone ഇതിൽ ഒട്ടിച്ച് വെക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഓക്കെ, കേബിളാണ് ഇതിൻ്റെ charging cable. Okay, charging cable ആണ് ഉള്ളത്. പിന്നെ ഈ ബോക്സിലൊന്നുമില്ല. ഇനി ഇതിലെന്താ ഉള്ളത്? ഒന്നുമില്ല. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് ബോക്സ് നല്ല അടിപൊളിയായിട്ട് അൺഫോൾഡ് എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ക്ലാസിക് ഗ്രിഡ് ഗ്രിപ്പ് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ക്വിക്ക് സ്റ്റാർട്ട് ഗ്രിപ്പൊക്കെ ഇതിൽ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഓക്കെ, കൂടെ വന്ന ഓൾ പർപ്പസ് ട്രൈപോഡ്.
സൈഡിൽ കൂടി.
ട്രൈപോഡാണിത്. ഓക്കെ, അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്, വേറെ ഒന്നുമില്ല. Guys, tripod.
അപ്പോൾ ഗൈസ്, Insta360 Flow Pro എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എനേബിൾഡ് ആയിട്ടുള്ള ഈ ഒരു ഡിവൈസ് iPhone വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസാണ്. ഇപ്പോൾ നമ്മൾ ഇത് നമ്മളുടെ ഫേഷ്യൽ റെക്കഗ്നേഷൻ വഴി നമ്മൾ എങ്ങോട്ടാണോ മൂവ് ആവുന്നത് അതിനനുസരിച്ച് ക്യാമറ അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് iPhone ഇതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞു വരികയൊക്കെ ചെയ്യും. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇങ്ങോട്ടേക്ക് തിരിയുന്നതനുസരിച്ച് ഇത് തിരിയുകയാണ്, ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞു വരികയാണ്. ഇപ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് തിരിയുമ്പോൾ ഇങ്ങോട്ടേക്ക് തിരിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ആനിമലിനൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ആ ആനിമലിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ആനിമൽ എങ്ങോട്ടാണോ ഓടുന്നത് അതിനനുസരിച്ച്, ആ ആനിമലിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് ഈ iPhone ക്യാമറ അതിനെ ട്രാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അനായാസേന വീഡിയോ എടുത്ത് തരുന്നതാണ്. ഇതാണ് അതിൻ്റെ പ്രത്യേകത.